വാട്ടർ അതോറിറ്റിയിൽ മീറ്റർ റീഡർമാരെ ആവശ്യമുണ്ട്. അരലക്ഷം ശമ്പളത്തിൽ സ്ഥിര സർക്കാർ ജോലി നേടാം. കേരള വാട്ടർ അതോറിറ്റിക്ക് കീഴിൽ മീറ്റർ റീഡർ ജോലിക്കായി ആളെ ആവശ്യമുണ്ട്. കേരളത്തിലുടനീളം പ്രതിഷ്ഠിത ഒഴിവുകളാണുള്ളത്. കേരള പി എസ് സി നേരിട്ട് നടത്തുന്ന റിക്രൂട്ട്മെൻറ്റാണിത്. താൽപ്പര്യമുള്ളവർക്ക് ഓൺലൈൻ അപേക്ഷ നൽകാം. തസ്തിക ഒഴിവ്: കേരള വാട്ടർ അതോറിറ്റിയിൽ മീറ്റർ റീഡർ റിക്രൂട്ട്മെൻറ്റ്. കേരളത്തിലുടനീളം പ്രതിഷ്ഠിത ഒഴിവുകൾ. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ശമ്പളം: തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപ മുതൽ അൻപത്തി ഒൻപതിനായിരത്തി മുന്നൂറ് രൂപ വരെ ശമ്പളമായി ലഭിക്കും. പ്രായപരിധി: പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ലഭിക്കും. യോഗ്യത: പത്താം ക്ലാസ് വിജയം. പ്രൊബേഷൻ: കേരള വാട്ടർ അതോറിറ്റിയിലെ വിശേഷാൽ ചട്ടങ്ങളിലെ വ്യവസ്ഥകൾ പ്രകാരമുള്ള പ്രൊബേഷൻ കാലയളവ് ബാധകമാണ്. അപേക്ഷ: ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക website W W W dot Kerala P S C dot G O V dot in വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിലെ അപ്ലൈ നൗവിൽ മാത്രം ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പും തൻ്റെ പ്രൊഫൈലിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിവരങ്ങൾ ശരിയാണെന്ന് ഉദ്യോഗാർത്ഥി ഉറപ്പുവരുത്തേണ്ടതുമാണ്. Kerala Water Authority meter reader recruitment വിജ്ഞാപനം വിജ്ഞാപനത്തിൻ്റെ ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. അത് വായിച്ച് സംശയങ്ങൾ തീർക്കുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും.